ഇന്നിപ്പോൾ നമുക്ക് പണിയില്ല, ഒരു ക്വാർട്ടർ അടിക്കാൻ നമ്മളത് പൈസ ഇല്ല. നമ്മൾ ക്വാർട്ടർ അടിച്ചാൽ ഒരു 75 റുപ്യ സർക്കാരിന് ടാക്സ് കിട്ടും.
അല്ല, ചേമ്പിലെ ഭരണകൂടമാണ് കേട്ടോ പിണറായിയുടെ.
ആരോപണമല്ല, നഗ്ന സത്യ.
5 മാസമായി പെൻഷൻ കിട്ടിയിട്ട്.
ഇവിടെ ഈ 10ഉം 50ഉം കൊല്ലം വരെ റോഡ് വരെ നല്ലോണം വന്നിട്ടില്ല. എന്നിട്ടാണ് നിങ്ങൾ മെട്രോ അറിയുന്നത്.
നമ്മൾ പിണറായിയുടെ ആളായിരുന്നു. ഇനിയിപ്പം പിണറായി മാറിയിട്ട് ഞങ്ങൾ മോഡിയുടെ ആളാവാൻ പോകും.
ആരാരെ കുറ്റം പറയൂ? ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും രാജ്യം നന്നാക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടണം. രാജ്യം ഓരോ ദിവസം ചെല്ലുന്തോറും ബാക്കോട്ടാ പോണേ.
ഉള്ള കാര്യം 5 മാസമായി എനിക്ക് പിച്ച എടുത്ത് കിടക്കുക.
ഏതെങ്കിലും ഒരു ഫാക്ടറി ഇവിടെ ഓടുന്നുണ്ടോ? അടക്കണ്ടോ? മുളകുണ്ടോ? റബ്ബറുണ്ടോ? വേറെ ഇവിടെ എന്താ ഉള്ളത്?
ഓലെന്ത് പറഞ്ഞാൽ ജനങ്ങളിത് കാണുന്നുണ്ടല്ലോ.
അല്ല, ചേമ്പിലെ ഭരണകൂടമാണ് കേട്ടോ പിണറായിയുടെ. ഉള്ള കാര്യം 5 മാസമായി എനിക്ക് പിച്ച എടുത്ത് കിടക്കുക. ഉള്ള കാര്യം പറഞ്ഞുതരാം, ഞാൻ പിച്ച എടുത്ത് കിടക്കുകയാണ്. ഒരു കാര്യവുമില്ല. നമ്മൾ പിണറായിയുടെ ആളായിരുന്നു. ഇനിയിപ്പം പിണറായി മാറിയിട്ട് ഞങ്ങൾ മോഡിയുടെ ആളാവാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ അടുത്ത്. പെൻഷൻ അവിടെ കിട്ടി 5 മാസം ഗുളിക മേടിക്കാനില്ല. 5 മാസം കൊണ്ട് ഗുളിക മേടിക്കാനില്ലല്ലോ. ഗുളിക തരണ്ടേ നമുക്ക്? അതുകൊണ്ട് നമുക്ക് വളരെയധികം സങ്കടമുള്ളതുകൊണ്ടാണ് പറഞ്ഞത്.
പെൻഷൻ കൃത്യമായിട്ട് കിട്ടും, പക്ഷെ കൂട്ടൂലെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്?
കൂട്ടുന്ന എവിടെ കിട്ടിയത്?
എനിക്ക് കൃത്യമായിട്ട് കിട്ടുന്നല്ലേ പറഞ്ഞത്?
അഞ്ച് കിട്ടണ്ടേ? വീടില്ല, കൂടില്ല, ഫുട്പാത്താണ്, ഹോട്ടലിന് ചാപ്പാട്, റസ്തമേ ഉറക്കം. അതാണ് നമ്മളെ ജീവിതം. ജീവിതം ഒരു തെരുവ് കണ്ട് ഞാൻ സ്വന്തം വീടൊന്നുമില്ല കേട്ടോ. അയാളടുത്തൊന്ന് പറഞ്ഞാലേ ഞങ്ങൾ ഇവിടെ പോകണമെന്ന്. എവിടെ? മോഡിയുടെ സൈഡ് പോവുകയാണ്. ഞാൻ വെറും കമ്മ്യൂണിസ്റ്റായിരുന്നു. വെറും ഒറിജിനൽ എൻ്റെ കുടുംബം മൊത്തം കമ്മ്യൂണിസ്റ്റായിരുന്നു. ഇപ്പോഴ് ഈ ഒരു പ്രശ്നം കൊണ്ട് നമ്മൾ മാറാൻ പോവുകയാണ്. അത്രയേ ഉള്ളൂ നമുക്ക് പറയാനുള്ള അഭിപ്രായം. വീട് പോലും ഇല്ല. ചോദിച്ചു നോക്കും, ഇവിടെ വീട് പോലും നമുക്കില്ല. വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇപ്പം വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ കരിയായിൽ കുടിക്കുക ഡെയിലി. എന്നുവെച്ചാൽ പണി ഇല്ല, ഏതെങ്കിലും വണ്ടി പണിയുക, ജീവിക്കുക എന്നുള്ള കണ്ടീഷനാണ്. ഇത് വെറുതെ വാ കൊണ്ട് സംസാരിക്കുന്നു, വാ കൊണ്ട് ഉപയോഗിക്കുന്നു, അയാളെ വാ തൊള്ള ഉറക്കുന്നു, അതുണ്ടാക്കിത്തരാം ഇതുണ്ടാക്കിത്തരാം, പെൻഷൻ തരാം. 5 മാസമായി പെൻഷൻ കിട്ടിയിട്ട്, ഒന്നും രണ്ടും അല്ല, 5 മാസം. ഇപ്പം ബഡ്ജറ്റിൽ കൂട്ടണ്ട, ഈ 5 മാസത്തെ പെൻഷൻ ഇഞ്ഞ് തന്നൂടെ? നമുക്ക് ഗുളിക മേടിച്ചൂടെ? ഇല്ല വീട്ടു വാടക കൊടുത്തൂടെ? നമുക്ക് ഇവിടത്താണെങ്കിൽ വീട് വെറും പുൽപ്പാത്ത് തന്നെ. ഒരു ഓടിട്ട വീട്ടിൽ ചോരുന്ന വീട്ടിൽ കിടക്കാൻ ആര് അന്വേഷിക്കുന്നു?
ഇപ്പം ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് സാമ്പത്തിക പ്രശ്നം എല്ലാ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനെന്താ തരണം ചെയ്യണം കേന്ദ്രം വിചാരിക്കുക തന്നെ വേണം, അല്ലാതെ ആ രക്ഷയില്ല. ഇവിടെ ഇപ്പോൾ ചിലവ് കൂടുതലാണ്, വരവ് കുറവാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം കൂടുതലൊക്കെ അറിയണമെങ്കിൽ ഇപ്പോൾ നാളത്തെ പേപ്പറിലൊക്കെ ന്യൂസ് വന്നാലേ ഫുള്ളായിട്ട് അറിയുള്ളൂ.
കേരളീയം ഇനിയും നടത്തുമെന്ന് പറയുന്നത്, കേരളീയം എന്ന് പറയുന്നത് വൻ ധൂർത്താന്ന് പ്രതിപക്ഷമൊക്കെ ആരോപിച്ചിട്ടുണ്ടായിരുന്നു അന്നിട്ടുണ്ട്.
ആ,
അത് ഇനിയും അടുത്ത വർഷം എടുത്ത് നടത്തുന്നൊക്കെ പറയുന്നുണ്ട്.
അതിപ്പം ഗവൺമെൻറ് ഇപ്പം പ്രതിപക്ഷമായിട്ട് അങ്ങനെയല്ലേ പറയുള്ളൂ.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം ഉണ്ടാവുമല്ലോ.
ആ
ഇവരിത് പറയും, മറ്റുള്ളതും പറയും, സാധാരണ ആണല്ലോ.
ആ
ഗവൺമെൻറ്റിന് ഇതേ മെയിൻ പ്രശ്നം, സാമ്പത്തിക പ്രശ്നമുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും സോഴ്സ് കണ്ടെത്തണല്ലോ.
ആ അപ്പൊ ഇനി കേരളം അടുത്ത ഒരു 25 വർഷം ആകുമ്പോഴത്തേക്ക് ഹൈ ലെവലിൽ എത്തുന്നൊക്കെയാണ് പറയുന്നത്.
എത്തണം, എല്ലാവരും ശ്രമിക്കണം.
ആ പക്ഷെ നിങ്ങളിങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുമ്പോൾ മന്ത്രി പറഞ്ഞത് സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നാണ് പറഞ്ഞത്.
അതിപ്പോൾ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. അതായത് ഇപ്പോൾ മാവേലി സ്റ്റോറൊക്കെ കണ്ടില്ല ഞങ്ങൾ, ശൂന്യമായി കിടക്കല്ലേ.
ആ
പിന്നെ അതേമാതിരി എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ.
ആ
ഓലെന്ത് പറഞ്ഞാൽ ജനങ്ങളിത് കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു എത്രയോ സ്റ്റാഫുകൾ മാവേലി സ്റ്റോറിൽ ജീവിക്കണം. അവിടെ ഇപ്പോൾ സാധനവും ഇല്ല, ഓല് വെറുതെ ഇരിക്കും ചെയ്യുക. മാസം കഴിഞ്ഞാൽ ഓൽക്ക് സാലറി കൊടുക്കണ്ടേ?
ഉം.
അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഓലില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജനങ്ങൾ വിശ്വസിക്കുമോ?
ബഡ്ജറ്റ് പറച്ചിൽ തന്നെ ഉള്ളു, അതിൻ്റെ ഗുണങ്ങളൊന്നും കിട്ടലില്ല എന്നുള്ളൂ.
ആ
വലിയ പദ്ധതികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ആ അല്ല, കോഴിക്കോട് മെട്രോ ഒക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അതൊക്കെ പറച്ചിൽ കുറേ കാലമായി, എത്ര കാലമായി, ഒരു 10-20 കൊല്ലം മുന്നേ തുടങ്ങണം മെട്രോ കോഴിക്കോട് വരുന്നില്ലെന്നറിയാം. ഇവിടെ ഈ 10ഉം 50ഉം കൊല്ലം വരെ റോഡ് വരെ നല്ലോണം വന്നിട്ടില്ല. എന്നിട്ടാണ് നിങ്ങൾ മെട്രോ അറിയുന്നത്. അതൊക്കെ നമ്മൾ മരിച്ചതിന് ശേഷം വരും. അന്നേരം നമ്മളെ മക്കൾക്കൊക്കെ കാണാം, നമുക്കൊന്നും കാണാൻ കഴിയില്ലല്ലോ. ഇതൊക്കെ ഓലെ കുത്തകക്കും വേണ്ടി, രാഷ്ട്രീയ നേതാക്കന്മാരെ കുത്തക്കും വേണ്ടിയിട്ടല്ല, വേറൊന്നുമില്ല. അതാണ് ഇതിൻ്റെ കണക്ക്, വേറൊരു ഇതുമില്ല.
ഓക്കെ,
സാധാരണക്കാർക്കൊരു മെച്ചമില്ല. പിന്നെ വെറുതെ എന്ത് ചെയ്യണം ഇപ്പോൾ, അത് നോക്കി തന്നെ നടക്കണമില്ല. അങ്ങനെ ജീവിച്ച് പോകാമെന്ന് മാത്രം. പോട്ടെ അങ്ങോട്ട് മുന്നോട്ട്. അല്പായുസാണ് നമുക്കൊക്കെ. അപ്പോൾ ആ അല്പായുസിനെ അങ്ങോട്ട് ചെറുങ്ങനെ മുന്നോട്ട് പോട്ടെ.
ഇത് 1.5 ലക്ഷം റുപ്യ ശമ്പളം, കാറ് വേറെ, വീട് വേറെ, പെൻഷനോ പിന്നെ അതിൻ്റെ ബാക്കി വേറെ. എന്നിട്ട് കക്കുക, എന്നിട്ട് പിന്നെ ജയിലിൽ കിടന്നിട്ട് ഓരോ നമ്മൾ പോയിട്ട് നികുതിയും കൊടുത്തിട്ട് വേറെന്താ?
അപ്പൊ
ഇവിടെ നമ്മളൊക്കെ 24 മണിക്കൂർ അധ്വാനിച്ചിട്ട് ജീവിക്കാൻ കഴിയുന്നില്ല. ബഡ്ജറ്റ് നമ്മൾ കണ്ടില്ല മോനെ. മദ്യത്തിന് 10% കൂട്ടുന്നത് പറഞ്ഞാൽ അത് കൂട്ടിക്കോട്ടെ, നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കാരണം ഇവിടുന്ന് അതുവരെ പോയിട്ട് 340 ഉറുപ്പ്യക്ക് വാങ്ങണേ പിന്നെ ആ പൈസക്ക് നിൽക്കൂല, 10 ഉറുപ്പ്യ കൂടെ ഇല്ലുള്ളൂ, പോട്ടെ നിൽക്കും.
ആ
മദ്യവും വാങ്ങും. അതേ സമയത്ത് ഇവിടെ മദ്യത്തിനെ കൊണ്ട് കുടിക്കുന്നവരല്ലേ കുടിക്കുള്ളൂ, എല്ലാത്തിനും സമയത്തിന് ഭക്ഷണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടേ?
ആ
ആ ആരാരെ കുറ്റം പറയൂ? ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും രാജ്യം നന്നാക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടണം. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും രാജ്യം ഓരോ ദിവസം ചെല്ലുന്തോറും ബാക്കോട്ടാ പോണേ. ആരാതിൻ്റെ ഉത്തരവാദി? ഇതിൻ്റെ ഉത്തരവാദി സർക്കാർ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും തന്നെയാണ്. വേറെ പബ്ലിക് ഞങ്ങളൊന്നല്ല. ഞങ്ങൾ അധ്വാനിക്കുന്നു, കള്ളുടിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു, ടാക്സ് കൊടുക്കുന്നു. വേറെ ഞങ്ങൾ ചെയ്യണ തെറ്റ്?
ഈ ക്ഷേമ പെൻഷനൊക്കെ കിട്ടുന്നുണ്ട്.
പെൻഷൻ മോനെ അതിപ്പം ഈ നോക്കിയിട്ട് കാര്യമില്ല. 5 മാസം, അത് അടുത്ത ഏപ്രിലിൽ വരുമ്പോഴത്തേക്ക് 2 മാസം കിട്ടിയാൽ കിട്ടി. അത് കൂട്ടണത് പിന്നത്തെ കാര്യം, ഉള്ളത് പിന്നെ കൊടുക്കാൻ കഴിയണ്ടേ?
കിട്ടില്ല, പകരം കൊടുത്തരുതെന്നാണ്.
ഇവിടെ എന്തിൻ്റെ മുകളിൽ കിട്ടാനുള്ളത്? മദ്യം, ലോട്ടറി, സിഗരറ്റ്, വേറെ ഇവിടെ എന്തിൻ്റെ മുകളിലുള്ളത്?
ഏതെങ്കിലും ഒരു ഫാക്ടറി ഇവിടെ ഓടുന്നുണ്ടോ? അടക്കണ്ടോ? മുളകുണ്ടോ? റബ്ബറുണ്ടോ?
ആ.
വേറെ ഇവിടെ എന്താ ഉള്ളത്? മോനെ, മനസ്സിൻ്റെ കാഴ്ചപ്പാട് ദൈനംദിന ജീവിതത്തിൽ കണക്കൂട്ടാൻ കഴിയില്ല. ഞാനിന്നിപ്പോൾ രാവിലെ വരുമ്പോൾ ആഗ്രഹിച്ച എന്താ അറിയോ?
ഉം.
എനിക്കിന്നൊരു ലോഡ് കിട്ടണം, 500-500 റുപ്യ ഏറ്റവും ചുരുങ്ങിയത് പണിക്കൂലി കിട്ടണം.
ആ. ഉം.
ഞാനത് കണക്കൂട്ടി എന്നോട് വരുമ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞ എന്താ പറയുക, ആട്ട, പഞ്ചസാര, ചായപ്പൊടി, വെളിച്ചെണ്ണ, അത് നാലും വാങ്ങിക്കോളാം.
ഉം. ഉം.
ഞാനിത് വാങ്ങാൻ വേണ്ടിയാണ് വന്നത്. എനിക്കൊരു ഉറുപ്പ്യ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഇരുന്നിട്ട് കിട്ടിയിട്ടില്ല.
ഉം.
ഒരു ഉറുപ്പ്യ കിട്ടിയില്ല. ഇപ്പം ചെക്കനെ വീടിൽ നിന്ന് ചായ കുടിച്ചതും സിഗരറ്റ് വലിച്ചതും കട ചോദിച്ചോക്കോ എന്നോട്. പിന്നെ ഈ ഏരിയയിൽ വർക്ക് ചെയ്യുന്നതിനെ കൊണ്ട് ഒരു നേരം പൈസ ഇല്ലെങ്കിൽ എവിടെന്നെങ്കിലും കടം കിട്ടും.
ഉം.
അങ്ങോട്ട് പട്ടിണിയില്ല.
ഓക്കെ. അപ്പൊ കോഴിക്കോട് മെട്രോ വരുന്നുണ്ട് വരുന്നല്ലോ.
എന്ത് മോനെ?
പെട്ടെന്ന് ഭാഗാൻ
മോനെ, ഞാനൊക്കെ കാശ്മീർ വരെ ലോറി ഓട്ടിയ ആളാ.
ആ. ആ.
എവിടം വരെ? ഈ ബസ്സിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് കാശ്മീർ വരെ പോയി വന്ന ആൾക്കാരാണ് നമ്മൾ.
കാശ്മീർ വരെ. ആ.
അപ്പം നമുക്ക് റൂട്ടോ ഭാഷയോ നമുക്ക് ഇന്ത്യ രാജ്യത്ത് പ്രശ്നമില്ല.
ഉം.
പക്ഷെ അത് സുരക്ഷിതമായിട്ട് പോയിട്ട് വരാനുള്ളൊരു സംവിധാനങ്ങളില്ല.
ഉം.
മനസ്സിലായാ?
ഉം.
8 മണിക്കൂറിൽ ബോർഡറിലൊക്കെ കാക്കിയിട്ട ഉദ്യോഗസ്ഥന്മാരെ കുട്ടിച്ചാക്കില്ല നോട്ട് കൊണ്ടുപോകണം, അനുമാ മല കൊണ്ടുപോകണമാതിരി.
ഉം.
MP-ന്ന് 125 കിലോമീറ്റർ UP-യിലേക്ക് 100 ചാക്ക് കൊപ്പരായിട്ട് പോകണമെങ്കിൽ 500 റുപ്യ കൊടുക്കണം.
ഉം.
ആ ലോഡ് അവിടെ ഇറക്കിയിട്ട് കാലി വരണമെങ്കിലും വേണം 500 കൊടുക്കുക.
കേരളത്തിലോ?
കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഔട്ട്ലൈനിൽ വാങ്ങുന്നുണ്ട്, പബ്ലിക്കിൽ വാങ്ങണില്ല.
വലിയ ആരോപണല്ലേ ഇത്?
ആരോപണമല്ല, നഗ്ന സത്യ.
ആ.
ഈ ഒരു പഞ്ചായത്ത് ഓഫീസിൽ പോയി നോക്ക്, ചിലപ്പോൾ ഈ ക്യാമറ ഒക്കെ ആയിട്ട് പോകുന്നതിനെ കൊണ്ട് എനിക്ക് ചിലപ്പോൾ സംതിങ് വേണ്ടി വരില്ല, എല്ലാത്തിനും പോകേണ്ടി വരും.
ആ.
അത് നാട്ടു നടപ്പാ. ബഡ്ജറ്റിനെ പറ്റി ഞമ്മക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല.
വില കുറയാ.
ഇവിടെ ആരും പിന്നെ എന്തായാലും സാധാരണക്കാരെ അരി പൈസ കൊടുത്ത് വാങ്ങണ്ടേ, പൈസ കൊടുത്ത് വാങ്ങണ്ടേ.
ഉം. ഉം.
അപ്പൊ അത് ബഡ്ജറ്റിനെ കൊണ്ട് സാധാരണക്കാരൻ എന്തെങ്കിലും ചെയ്ത് കിട്ടിയാൽ കിട്ടി.
എന്ത് ബഡ്ജറ്റ് കൊണ്ട് എന്ത് ഗുണമുള്ളത്? ജോലിയില്ല.
പക്ഷെ അത് ചെയ്യാൻ ഇവിടെ എന്ത് വരുമാനോ? ആദ്യം ചിന്തിക്കേണ്ടത് അയാളൊരു ധനമന്ത്രി, അയാൾ എന്ത് കുറ്റം പറയാനാ? അയാൾ എവിടെ നിന്ന് എടുത്തോണ്ട് വരും? അയാൾക്ക് കൊണ്ടുവന്നിട്ട് തരണമെങ്കിൽ അയാൾക്ക് വരുമാനം കിട്ടണ്ടേ?
ഉം. ഈ കേരളീയത്തെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നോ?
കേരളം
കേരളീയം, കേരളീയം, കേരളത്തിന്റെ ദുരന്തം.
അതൊക്കെ അങ്ങനെ നമ്മൾ 2-3 പേപ്പറും വായിക്കും, പിന്നെ TV-യും ഒക്കെ കാണുന്നതാണ്. ഞമ്മക്കിപ്പോൾ
അല്ല, ആ സമയത്ത് പ്രതിപക്ഷം ഭയങ്കരമായിട്ട് വിമർശിച്ചു, അത് ഭയങ്കര ധൂർത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, അപ്പൊ അത് ഇനിയും വരുന്നുണ്ട്.
ഞമ്മക്ക് പിന്നെ അതിന് മാത്രമുള്ളൊരു വിവരവും കാര്യവും ഞമ്മക്കില്ല മോനെ. നിത്യജീവിതം ദൈനംദിനം അതേ ഞമ്മക്ക് അറിവുള്ളൂ. നമ്മളിപ്പോൾ ഒരു നാല് ക്ലാസ്സിലും കൂടി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവും. നമ്മൾ കളക്ടറായിട്ടില്ലെങ്കിൽ അത്യാവശ്യം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാവുമായിരുന്നു.
കളക്ടറാകുന്ന കളക്ടറാകുന്ന.
പക്ഷെ നമ്മളന്ന് മാവിന് കല്ലെറിയാനും ബസ്സിന് കല്ലെറിയാനും പോയി. സാധാരണക്കാരന് നിത്യജീവിതത്തിൽ മാറ്റങ്ങൾ വരണമെങ്കിൽ സർക്കാരിന് വരുമാനം വേണം.
ആ.
സർക്കാരിന് ഇപ്പോൾ നമുക്ക് വരുമാനം ഉണ്ടെങ്കിലേ സർക്കാരിന് കൊടുക്കാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ നമുക്ക് പണിയില്ല, ഒരു ക്വാർട്ടർ അടിക്കാൻ നമ്മളടുത്ത് പൈസ ഇല്ല. നമ്മൾ ക്വാർട്ടർ അടിച്ചാൽ ഒരു 75 റുപ്യ സർക്കാരിന് ടാക്സ് കിട്ടും. നമുക്ക് കൊടുക്കുന്നതിൽ സന്തോഷമുള്ളൂ. പക്ഷെ അത് വാങ്ങാൻ നമ്മളടുത്ത് കൂടെ പൈസ വേണ്ടേ, പണി വേണ്ടേ? അപ്പം എന്ത് ചെയ്യൂ? അതാണ് കണക്ക്. അപ്പോൾ ബഡ്ജറ്റ് ഇപ്പോൾ ഇനി ആരവതരിപ്പിച്ചാലും ഇന്ത്യൻ ഭരണഘടനയിൽ മാറ്റങ്ങൾ വരാത്ത കാലത്തോളം, അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ വ്യവസ്ഥിതിക്ക് മാറ്റം വരാത്ത കാലത്തോളം ഇവിടെ ആര് ഭരിച്ചാലും കണക്ക് തന്നെയാണ്. പിന്നെ ഇയാളതിനെ കൊണ്ട് ഇങ്ങനെയെങ്കിലും കൊണ്ടുപോകുന്നുണ്ട്.